രാജ്യത്ത് പതിമൂന്ന് വർഷമായി തുടർച്ചയായി ഭരണത്തിലിരുന്നിട്ടും എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം നെഹ്റുവിനെ കുറ്റം പറയുന്ന ഒരു പ്രധാനമന്ത്രിയും ഭരണപക്ഷവും വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയെടുക്കുമ്പോഴും ആ കീഴ്വഴക്കം മറന്നില്ല. ഇക്കുറി നെഹ്റു രക്ഷപ്പെട്ടു. കുറ്റം മുഴുവൻ യു പി എ സർക്കാരിനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് ബില്ലിന് ഭേദഗതി കൊണ്ടുവന്ന് ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ നിലവിലെ ബില്ലിന്റെ ആവശ്യമുണ്ടാവുമായിരുന്നില്ല എന്ന കഥയാണ് അമിത്ഷാ തുടക്കമിട്ട് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു വെച്ചത്. വിവാദമായ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കേണ്ടത് അനിവാര്യമാക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുൻ യു പി എ സർക്കാരാണെന്നാണ് ബി ജെ പി പറഞ്ഞു വെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിൽ കൊണ്ടുവന്ന രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി വ്യവസ്ഥകൾ അതീവ തീവ്രവും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള അങ്ങേയറ്റം പ്രീണന രാഷ്ട്രീയവുമായിരുന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞത്. പിന്നാലെ ബിൽ അവതരിപ്പിക്കുമ്പോൾ ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവും ആ വാചകങ്ങൾ ഏറ്റുചൊല്ലി. അങ്ങേയറ്റം പ്രശ്നം പിടിച്ചൊരു നിയമം നിങ്ങൾ ഉണ്ടാക്കി വെച്ചത് മറ്റു ചില വ്യവസ്ഥകളിലൂടെ ഞങ്ങൾ ലഘൂകരിച്ച് ഏവർക്കും ഗുണമുള്ളതാക്കുന്നുവെന്നാണ് വഖഫ് ഭേദഗതി ബില്ലിൽ ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. അന്ന് നിയമം ഭേദഗതി ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ബില്ലിന്റെ ആവശ്യമുണ്ടാകുമായിരുന്നില്ലെന്നതാണ് ഷായും റിജിജുവും പറഞ്ഞു വെച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഏത് മതത്തിൽപ്പെട്ടവർക്കും വഖഫ് രൂപീകരിക്കാമെന്ന തരത്തിലേക്ക് യു പി എ സർക്കാർ വഖഫ് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരുന്നുവെന്നും ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ യഥാർത്ഥ നിയമത്തെ ദുർബലപ്പെടുത്തിയെന്നുമാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇതേ തുടർന്ന് ഷിയ വഖഫ് ബോർഡിൽ ഷിയകൾ മാത്രമേ ഉണ്ടാകാവൂ എന്നും സുന്നി വഖഫ് ബോർഡിൽ സുന്നികൾ മാത്രമേ ഉണ്ടാകാവൂ എന്നും വ്യവസ്ഥ ചെയ്യപ്പെട്ടുവെന്നും കിരൺ റിജിജു സഭയിൽ പറഞ്ഞു. ഇതെല്ലാം ഇത്തരത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന തരത്തിലാണോ യു പി എ സർക്കാർ ഭേദഗതി രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുണ്ടാക്കിയതെന്ന സംശയം ജനമനസ്സുകളിൽ കോരിയിടാനാണ് ബി ജെ പി ശ്രമിച്ചത്. ഇത് ബി ജെ പി തങ്ങളെ ഒരു തരത്തിലും കടാക്ഷിക്കാത്ത കേരളത്തിൽ മുനമ്പം പ്രശ്നത്തിൽ കൂട്ടിച്ചേർത്ത് വോട്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മുനമ്പം സമരത്തിലുള്ള അമ്പത് പേർ ബി ജെ പിയിൽ അംഗത്വമെടുത്തതും വഖഫ് ബിൽ രാജ്യസഭയിലും പാസായതിൽ പടക്കം പൊട്ടിച്ച സമരക്കാർ ആഘോഷിച്ചതും വലിയ രീതിയിലാണ് ബി ജെ പി കേരളത്തിൽ കൊണ്ടാടുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരും ബി ഡി ജെ എസിന്റെ അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ മുനമ്പത്തെത്തി അവസരം മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും വഖഫ് ഭേദഗതി ബില്ല് മുനമ്പത്തിന് പരിഹാരമാകില്ലെന്ന കാര്യം ചർച്ചയാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുമുണ്ട് ബി ജെ പി. മുൻകാല പ്രാബല്യത്തോടെയല്ല നിയമം വരുന്നതെന്ന് അമിത്ഷാ പറഞ്ഞത് സൗകര്യപൂർവ്വം മറക്കുകയാണ് പലരും. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അന്ന് ആ നിയമ ഭേദഗതി വരുത്തിയില്ലായിരുന്നെങ്കിൽ എന്ന് ബി ജെ പി കുറ്റപ്പെടുത്തലിൽ അന്നത്തെ ഭേദഗതിയെക്കുറിച്ചും നോക്കാം. രണ്ടായിരത്തി പത്ത് മെയ് ഏഴിന് ലോക്സഭയിൽ ബിൽ ആദ്യമായി അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തുവെങ്കിലും രാജ്യസഭ സൂക്ഷ്മ പരിശോധനയ്ക്കായി ബിൽ സെലക്ട് കമ്മിറ്റിക്ക് അയച്ചു. ചില ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭ ഭേദഗതികൾ ചർച്ച ചെയ്യുകയും തുടർന്ന് പാസാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് ഭേദഗതി നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമത്തിൽ നിരവധി മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നിയമപ്രകാരം വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച തർക്കങ്ങൾ കേൾക്കുന്നതിനുള്ള ട്രൈബ്യൂണലുകളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതായിരുന്നു ഭേദഗതി.
സംസ്ഥാന വഖഫ് ബോർഡാകട്ടെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനായി ഒരു കേന്ദ്ര വഖഫ് കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ സാമ്പത്തിക പ്രകടനം, സർവേകൾ, അധികാരപരിധിയിലുള്ള സ്വത്തുക്കളുടെ മേലുള്ള കയ്യേറ്റങ്ങൾ തുടങ്ങി നിരവധി ഘടകങ്ങൾ പഠിക്കുക എന്നതായിരുന്നു കൗൺസിൽ രൂപീകരിച്ചതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ന്യൂനപക്ഷകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ലോക്സഭയിൽ ഭേദഗതി ബിൽ അവതരിപ്പിച്ചതിനു ശേഷം വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റത്തെക്കുറിച്ചായിരുന്നു പ്രധാനമായും ചർച്ചകൾ നടന്നത്. വഖഫ് സ്വത്തുക്കൾ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തുകയോ വാങ്ങുകയോ ചെയ്താൽ രണ്ടു വർഷം തടവ് ശിക്ഷ ലഭിക്കാൻ സെക്ഷൻ അമ്പത്തിരണ്ട് വ്യവസ്ഥ ചെയ്യുന്നതിനൊപ്പം വഖഫ് സ്വത്തുക്കൾ വിൽക്കാനും സമ്മാനമായി നൽകാനുമുള്ള വഖഫ് ബോർഡിന്റെ അവകാശം ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു ഭേദഗതി. അതുപോലെ വഖഫ് സ്വത്തുക്കളുടെ സർവേക്ക് നിശ്ചയിച്ചിരുന്ന കാലയളവ് ഇരുപത് വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി കുറച്ചു. മുൻ ബീഹാർ മുഖ്യമന്ത്രിയും ആർ ജെ ഡി മേധാവിയുമായിരുന്ന ലാലു പ്രസാദ് യാദവ് അടക്കം ബില്ലിനെ സ്വാഗതം ചെയ്തിരുന്നു. ആ സമയത്ത് മാറ്റങ്ങളെ സ്വാഗതം ചെയ്തവരിൽ B J P M P Shanavas ഹുസൈനും ഉൾപ്പെടുന്നുവെന്നതും പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ബില്ലിനെ തികച്ചും ഉചിതം എന്ന് വിശേഷിപ്പിച്ച B J P M P ഈ ഭേദഗതി വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റങ്ങൾ കുറയ്ക്കുമെന്നും പറഞ്ഞു. ചർച്ചയ്ക്ക് ശേഷം ബില്ലിന്റെ ഉദ്ദേശം സംസ്ഥാന കേന്ദ്ര വഖഫ് ബോർഡുകളിലേക്ക് എത്താൻ സ്ത്രീകളെ കൂടി അനുവദിക്കുക എന്നതാണെന്ന് കൂടി മന്ത്രി ഖുർഷിദ് പറഞ്ഞിരുന്നു. വഖഫ് ബോർഡുകളും സർക്കാരും ഉൾപ്പെട്ട നിരവധി കേസുകൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടെന്ന് തുറന്നു സമ്മതിച്ച മന്ത്രി റവന്യൂ വകുപ്പ് രേഖകളുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ മാത്രമാണ് സർക്കാർ കേസുകളിൽ ഉൾപ്പെട്ടതെന്നും വ്യക്തമാക്കിയിരുന്നു. വഖഫിന്റെ റവന്യൂ രേഖകളിലും സർവേ രേഖകളിലും പലയിടത്തും വ്യത്യാസങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് ഞങ്ങൾ ട്രൈബ്യൂണലുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും മൂന്ന് പേരടങ്ങുന്ന ട്രൈബ്യൂണൽ രൂപീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതെന്നും കോൺഗ്രസ് മന്ത്രി അന്ന് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം ട്രൈബ്യൂണലിന് ശേഷം ഹൈക്കോടതി ഉണ്ടെന്നും ഒരാൾക്ക് ഹൈക്കോടതിയെയും സമീപിക്കാവുന്നതാണെന്നും അന്നത്തെ ഭേദഗതി സമയത്ത് തന്നെ വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി കൊണ്ടുവന്നതിൽ മറ്റൊരു കാര്യം, നിലവിലുള്ള മറ്റേതെങ്കിലും നിയമവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ വഖഫ് നിയമത്തിന് മറ്റു നിയമത്തിന് മേൽ കൂടുതൽ അധികാരം നൽകുന്നതിനായി സെക്ഷൻ നൂറ്റിയെട്ട് എയും യു പി എ അവതരിപ്പിച്ചു എന്നതാണ്. ഏതൊരു സാഹചര്യത്തിലും വഖഫ് നിയമത്തിലെ വ്യവസ്ഥകൾക്ക് മറ്റ് നിയമങ്ങളെക്കാൾ മുൻഗണന നൽകുന്ന രീതിയിലായിരുന്നു ഈ നിയമം. നിലവിലെ വഖഫ് ബില്ലിൽ ഈ വകുപ്പ് പൂർണ്ണമായും ബി ജെ പി എടുത്തു മാറ്റിയിട്ടുണ്ട്. വഖഫിന് സ്വത്ത് സമർപ്പിക്കുന്നതിനുള്ള ആവശ്യകതകളും വഖഫ് സ്വത്ത് ആർക്കൊക്കെ സമർപ്പിക്കാമെന്നത് നിയന്ത്രിക്കുന്നുമുണ്ട് പുതിയ ബിൽ. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി ഷിയ സുന്നി വഖഫുകളെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ എന്നിരിക്കെ നിലവിലെ ബിൽ അഗാഖാനി ബോറ വഖഫുകളെ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു സ്വത്ത് വഖഫായി സമർപ്പിക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് അഞ്ചു വർഷം ഇസ്ലാമായി ആചരിക്കുന്നുണ്ടെന്ന് കാണിക്കാനോ തെളിയിക്കാനോ കഴിയുന്ന വ്യക്തികളെ മാത്രമേ പുതിയ ബിൽ വഖഫിന് അനുവദിക്കൂ. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി ട്രൈബ്യൂണലുകളുടെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തിയെങ്കിൽ പുതിയ ബിൽ വഖഫ് സ്വത്തുക്കളുടെ മൊത്തത്തിലുള്ള ഭരണത്തിൽ ട്രൈബ്യൂണലുകളുടെ പ്രാധാന്യത്തെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ബില്ലിൽ അത്തരമൊരു വാക്യമില്ല. നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ആവലാതിക്കാരന് അവസരവുമുണ്ട്.
കേന്ദ്ര വഖഫ് ബോർഡിന്റെയും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും ഘടനയിലും പ്രവർത്തനത്തിലും പുതിയ ബിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നു. മുസ്ലിങ്ങളല്ലാത്തവരെ ആദ്യമായി ബോർഡുകളുടെ ഭാഗമാകാൻ അനുവദിക്കുന്നു. ചെയർപേഴ്സണെ നീക്കം ചെയ്യുന്ന നടപടിക്രമങ്ങൾ വിശദമായി പ്രതിപാദിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ വ്യവസ്ഥയും പുതിയ ബില്ല് ഇല്ലാതാക്കിയിട്ടുണ്ട്. പുതിയ ബില്ല് പ്രകാരം വഖഫ് ബോർഡിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ മുസ്ലിം ആയിരിക്കണമെന്ന നിബന്ധനയുമില്ല. ഇതെല്ലാം രണ്ടായിരത്തി പതിമൂന്നിലെ ബില്ല് കാരണം പുതിയതായി ചേർത്തതാണെന്നാണ് ആകെ മൊത്തത്തിൽ ബി ജെ പി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്.